നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ, ശാക്തേയക്കാവ്, പാലക്കാട്. കണ്ണേറ് ദോഷത്തെക്കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ അതിനെ കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒരു അനുഭവമായി പറയുകയും ചെയ്തു. പക്ഷെ ചിലർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു നാവേറ് ദോഷത്തെക്കുറിച്ച്, അതുകൂടെ ഒന്ന് പറയണമെന്ന്. പണ്ട് തൊട്ടേ നമ്മുടെ നാടോടി മന്ത്ര സംവിധാനത്തിൽ ഈ നാവേറ് ദോഷത്തിന് പല വിധത്തിലുള്ള മാന്ത്രിക വിധാനങ്ങളും പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് വളരെ കടുപ്പമുള്ള ഒരെണ്ണം ഞാൻ പറഞ്ഞു തരാം. അതായത് മേലിൽ അവർ നാവ് പൊക്കി ഒരാളോടും ഇങ്ങനെയുള്ളൊരു കാര്യം പറയാതിരിക്കാൻ ചെയ്യുന്ന കാര്യം പ്രായോഗികമാണെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. എന്താണെന്നറിയോ, നിങ്ങളെക്കുറിച്ച് ആരെവിടെ നിന്നാണോ പറയുന്നത് അവർ ചവിട്ടി നിന്ന മണ്ണെടുക്കുക. കാൽപാദത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് മണ്ണ് മതി, കാൽപാദത്തിലെ പൊടി അടങ്ങിയതാണത്. അതുകൊണ്ട് വറചട്ടിയിലിട്ട് വറുത്തിട്ട് അത് നന്നായിട്ട് ചുട്ടു പഴുത്ത് കഴിയുമ്പോൾ അത് തീയിലേക്ക് തന്നെ കമത്തി കളയുക. ഈ ഒരു കർമ്മം ചെയ്താൽ നിങ്ങൾക്കത് ആ നാവേർ ദോഷം മാറും എന്ന് മാത്രമല്ല, മേലിൽ അവർക്ക് ആരോടും അങ്ങനെ ഒരു കാര്യം പറയാനായിട്ട് സാധിക്കില്ല. ഇനി മറ്റൊന്നുണ്ട്, കഴിയാവുന്ന നമ്മൾ സാധാരണ പോലെ ചെയ്യുന്നതാണ്. അത് മൂന്ന് അല്ലെങ്കിൽ അഞ്ച് മുളക്, വറ്റൽ മുളക്, ഉപ്പ്, കടുക് ഇവ ഉഴിഞ്ഞ് തീയിലിട്ട് കളയുന്നതാണ്, തീയിലിട്ട് ചുടുന്നതാണ് മറ്റൊരു രീതി. അതും സാധാരണഗതിയിൽ അവലംബിക്കുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും നാവേർ ദോഷത്തിൻ്റെ രക്ഷ നേടാനായിട്ട് സാധിക്കുന്നതാണ്.